ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പിന്നെ നമ്മളെ റമദാൻ വിശേഷങ്ങളാണ് കേട്ടോ, കുഞ്ഞു വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്കൊരു കേക്കിന് ഓർഡർ ഉണ്ടേനി. അപ്പോൾ ആ കേക്കിന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടേനി. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഫോട്ടോ എടുക്കാൻ വെച്ചപ്പോൾ ചെറിയൊരു കുഞ്ഞു വീഡിയോ എടുത്തതാണ്. പിന്നെ നമുക്ക് കുറേ കട്ട്ലറ്റിന്റെയും പിന്നെ സമൂസേന്റെ ഒക്കെ ഓർഡർ ഉണ്ടേനി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം നോമ്പ് തുറക്കാൻ നേരമായപ്പോൾ തന്നെ ഞാൻ കുറച്ച് ചിക്കൻ റോൾ ഉണ്ടാക്കീനി. പിന്നെ നമ്മൾ ഓർഡറിൽ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ, സമൂസയും അതേപോലെ കട്ട്ലറ്റും. പിന്നെ അതാ വത്തക്ക കഷ്ണം ആക്കി വെച്ചിരിക്കണേ. പിന്നെ ഓറഞ്ച് കൊണ്ട് ജ്യൂസും ഷമാമ ജ്യൂസുമാണ് കേട്ടോ. ഷമാമല്ല, ഈത്തപ്പഴ ജ്യൂസാണ് കേട്ടോ നമ്മൾ ഇന്ന് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഈത്തപ്പഴ ജ്യൂസും പിന്നെ ഓറഞ്ച് ജ്യൂസും ഇനി അടിച്ചിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ വത്തക്ക കഷ്ണം വെട്ടിയിട്ട് കുറച്ച് മുന്തിരിയും വെച്ച് കൊടുത്തിട്ടുണ്ടായിനി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. നമ്മളെ നോമ്പ് തുറ വിശേഷങ്ങൾ. ഇന്നത്തത് ലഘുവായിട്ടുള്ളൊരു ചെറിയൊരു നോമ്പ് തുറ വിശേഷമാണ്. പിന്നെ നമ്മൾ കഴിക്കാനുണ്ടാക്കിയത്, പിന്നെ കഴിക്കാനുണ്ടാക്കിക്കണത് തേങ്ങാച്ചോറാണ് കേട്ടോ. തേങ്ങാച്ചോർക്ക് നല്ല ബീഫിന്റെ കറി ഉണ്ടേനി, അതേപോലെ ബീഫ് പിന്നെ പൊരിച്ചും ചെയ്തിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പിന്നെ വിഭവങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്നത്തേന്ന് പറഞ്ഞാൽ നമ്മളെ ഒമ്പതാം നോമ്പിന്റെ വിശേഷങ്ങളാണ് കേട്ടോ. നമ്മൾ വീഡിയോ ഇടാൻ വൈകിപ്പോയതാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.